2 ദിവസം മുമ്പ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ സർവകാല റെക്കോർഡിലെത്തിയ സ്വർണ്ണവില ഇന്നലെ അല്പം താഴേക്കിറങ്ങിയിരുന്നു. ഇന്ന് US dollar ശക്തി പ്രാപിച്ചതോടെ സ്വർണ്ണവില വീണ്ടും താഴേക്കിറങ്ങി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2465 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $2426 പരിധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില 7345 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും വിലയേറിയ ഒരു ലൈക്കും കമന്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 360 രൂപ കുറഞ്ഞു. 19/7/2024 പവന് 54,520, ഗ്രാമിന് 6,815. 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 5660, 8 ഗ്രാമിന് 45,280. സിൽവർ 97 രൂപയിൽ. Thank you for watching.